cherpulassery ഉപജില്ലാ കലോത്സവത്തിന് അരങ്ങുണർന്നു. 4 ദിവസങ്ങളിലായി Cherpulassery Government Vocational Higher Secondary സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്.
ചെർപ്പുളശ്ശേരിയിൽ കലയുടെ നൂപുരധ്വനികൾ ഉയർത്തി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് അരങ്ങുണർന്നു. Cherpulassery Government Vocational Higher Secondary സ്കൂളിലാണ് 4 ദിവസങ്ങളിലായി കലോത്സവം നടക്കുന്നത്. 8 പ്രധാന വേദികളിലും 12 ചെറു വേദികളിലുമായാണ് മത്സരങ്ങൾ. ആദ്യ ദിനം നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, നാടോടി നൃത്തം, അഭിനയഗാനം, ഓട്ടൻതുള്ളൽ, കഥകളി സംഗീതം, ചാക്യാർകൂത്ത്, കഥകളി, ലളിതഗാനം, പദ്യം ചൊല്ലൽ തുടങ്ങിയ സ്റ്റേജ് മത്സരങ്ങളും കഥാരചന, ഉപന്യാസം, കവിതാരചന, ചിത്രരചന തുടങ്ങിയ സ്റ്റേജിതര മത്സരങ്ങളും വേദികളിൽ നടന്നു.
ആട്ടാനും മുട്ടൻ കല്ലെടുത്തു വീക്കാനും ഒന്നായി നിന്നില്ലേ, നമ്മളൊന്നായി നിന്നില്ലേ? പിന്നെന്തടി നാത്തൂനേ നമ്മള് തമ്മില് മുണ്ടിയാല് കൊണ്ടാടിക്ക് വിട്ട മുട്ടണ് തുള്ളി തുടങ്ങടി നാത്തൂനേ. ചേവലിനടവും അങ്കവും പയറ്റി തേവരെ എതിർത്താൻ പോരു തുടങ്ങി. തന്നെ ചതിച്ചവളുടെ കൂടെ കൂടിയ മാണിക്കനെ ചതിയാൽ തേവർ കൂട്ടിടുന്നു.
ആമീന എന്നൊരു കൂട്ടുകാരി അമ്മു കുട്ടിയുടെ ആടിനെ മേക്കുവ കൂടെ നടക്കുന്ന കൂട്ടുകാരി. പോകും വഴിയിലെ ചക്കര മാവിന്റെ ചോട്ടിലായി കൂടിയിരിക്കുമവർ. ശർക്കര മാമ്പഴം ഒന്നിച്ചു തിന്നിട്ട് തേനൂറും പുഞ്ചിരി തൂകുമവർ. കൂട്ടുകാരൊക്കെയും നോടിയെത്തും.
വ്യാഴാഴ്ച കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പി മമ്മിക്കുട്ടി MLA നിർവഹിക്കും. കെ പ്രേംകുമാർ MLA മുഖ്യാതിഥിയാകും. ഭരതനാട്യം, നാടകം, ദേശഭക്തിഗാനം, മംഗലംകളി, പണിയനൃത്തം തുടങ്ങിയ ഗോത്ര ഇനങ്ങൾ വിവിധ വേദികളിലായി വ്യാഴാഴ്ച അരങ്ങേറും.
പുത്തുമല താഴ്വരയിൽ അടിയാട പാർക്കുന്ന ഊര്, മണ്ണിൻ മണമുള്ള അടിയാട മക്കൾക്ക് മലദൈവം.
വ്യാഴാഴ്ച കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പി മമ്മിക്കുട്ടി MLA നിർവഹിക്കും. കെ പ്രേംകുമാർ MLA മുഖ്യാതിഥിയാകും. ഭരതനാട്യം, നാടകം, ദേശഭക്തിഗാനം, മംഗലംകളി, പണിയനൃത്തം തുടങ്ങിയ ഗോത്ര ഇനങ്ങൾ വിവിധ വേദികളിലായി വ്യാഴാഴ്ച അരങ്ങേറും.
പുത്തുമല താഴ്വരയിൽ അടിയാട പാർക്കുന്ന ഊര്, മണ്ണിൻ മണമുള്ള അടിയാട മക്കൾക്ക് മലദൈവം.
ആദിഗണപതി കൊയോ ഭൂമിക്കൽ വന്നൊരു കൊയോ. അച്ഛന്റെ കാളിയമ്മ തിരുകുറുമ്പ, അച്ഛന്റെ കാളിയമ്മ എന്ന് തൃപ്പേര് അങ്ങനെ വഴങ്ങിയല്ല. തിരുകുറുമ്പ അച്ഛന്റെ കാളിയമ്മ.
ഭൂതത്തിനെ കണ്ടിട്ടുണ്ടോ? ചോര കണ്ണും വലിയ കോമ്പല്ലും തൂങ്ങിയാടുന്ന ചെവിയുമുള്ള ഭൂതത്തിനെ, മനുഷ്യനെ കൊന്നു തിന്നുന്ന ഭൂതത്തിനെ. അങ്ങനെയുള്ള ഒരു ഭൂതത്തിന്റെയും സ്വന്തം മകനെ
ഒരു നാടിനെ മുഴുവൻ വിറപ്പിച്ച വിശാലനായ ദാവീദിന് സാധിച്ചത് അവന് ദൈവം നൽകിയ ആത്മവിശ്വാസമാണ്. ജീവിതത്തിൽ ദുഃഖമുണ്ടാകുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറാം. നന്ദി, നമസ്കാരം.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, cherpulassery ആൻഡ് ottapalam.